ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam.
Malappuram Areekode കിണറടപ്പിൽ മയക്കുമരുന്ന് ലഹരിയിൽ യുവാവ് പോലീസിന്റെ ജീപ്പിന്റെ ചില്ല് ചവിട്ടി തകർത്തു. കിണറടപ്പ് സ്വദേശി നിയാസിനെ അരീക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ആക്രമണം.
ഇന്ന് വൈകുന്നേരം ഒരു ഏഴ് മണി നോമ്പ് തുറന്ന സമയത്താണ് ഈ അങ്ങാടിയിൽ വെച്ച് ഈ വ്യക്തി ആ, ഇങ്ങോട്ട് വരികയും അത് രണ്ട് മൂന്ന് യുവാക്കളെ കത്തിയെടുത്ത് വീശി പേടിപ്പിക്കുകയും ഏതാണ്ട് ആ, ആ ഒരു ആക്രമണത്തിൽ നിന്ന്, ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമായതുകൊണ്ട് ആയിരുന്നു. അതിൽ നിന്ന് ഭാ- ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഈ ബാക്കി ആളുകൾ, സുഹൃത്തുക്കൾ അത് പിടിച്ചു വെച്ചതുകൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുകയും ബാക്കിയുള്ള ആളുകൾ രക്ഷപ്പെടുകയും അങ്ങനെ ഈ വലിയ രീതിയിലുള്ള അക്ര അക്രമാസക്തമായിട്ട് നാട്ടുകാരുടെ
യുവാവ് പ്രദേശത്ത് മയക്കുമരുന്ന് ലഹരിയിൽ കത്തി കാണിച്ച് ആളുകളെ ഭയപ്പെടുത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് അരീക്കോട് പോലീസ് എത്തിയ ജീപ്പിന് മുകളിൽ കയറി ജീപ്പിന്റെ മുൻവശത്തെ ചില്ല് ചവിട്ടി തകർക്കുകയായിരുന്നു.
അങ്ങാടിയിലെ പ്രശ്നത്തിന് ശേഷം ഈ വ്യക്തി മെമ്പറെ വീട്ടിൽ പോയി അവിടെ മെമ്പറോട് ഈ കാര്യം വിശദീകരിച്ച് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പറയുകയും പിന്നെ അടിസ്ഥാനം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ച് അവ- അവത- അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് സ്റ്റേ പോലീസ് സ്റ്റേഷനിൽ വന്ന് വന്ന ജീപ്പിന് ജീപ്പിനെയും അതുപോലെ സ്റ്റേഷനിൽ നിന്ന് വന്ന പോലീസുകാരെ ആക്രമിക്കുകയും ജീപ്പിന് കേടുപാട് സംഭവിക്കുകയും ചെയ്ത് ചെയ്തത്. അതിനുശേഷം അരീക്കോട് സി I നേരിട്ട് വന്ന് ഇയാളെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിൽ ഹാജരാക്കി. തുടർന്ന് റിമാൻഡിൽ വെക്കാൻ വേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കുന്നതാണ് ഞങ്ങൾ അറിയിച്ചത്.
രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. News bureau, Malappuram.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. Mari golden diamonds, Kalikavu road, Pookkottumpadam.